ടീച്ചർ, ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ. നമ്മുടെ ജാനകി അമ്മയുടെ സമയത്ത്, ജാനകി അമ്മയൊക്കെ ഒത്തിരി പാടിയ സമയത്തൊക്കെ അത് കഴിഞ്ഞ് ശരിക്കും ഞങ്ങൾ പറഞ്ഞു കേട്ടത് ലതിക ചേച്ചിയുടെ പേരാണ്. നെക്സ്റ്റ് ജാനകി അമ്മ കഴിഞ്ഞിട്ട് ലതിക അമ്മ നല്ലൊരു ഗായിക വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ കേട്ടു. പക്ഷെ ഇപ്പൊ ഈ ചോദ്യം കേട്ട ചിത്രേച്ചി ആദ്യം എന്നോട് ചോദിക്കും, അമ്പടി മോശമല്ലല്ലോ ഈ ചോദിച്ചത് എന്ന് ചോദിക്കും. ചിത്രേച്ചി വന്നോണ്ടാണോ ചേച്ചി കാണാതെ പോയത്?
അതെനിക്കറിയത്തില്ല, അതൊക്കെ ദൈവനിശ്ചയമല്ലേ.
ഇതെല്ലാം ചേച്ചി ദൈവത്തിന് വിട്ടുകൊടുക്കുവാന്നോ?
തീർച്ചയായും എല്ലാ കാര്യങ്ങളും അങ്ങനല്ല എന്നല്ല, നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം ദൈവം നിശ്ചയിച്ച് ആദ്യം മുതലുള്ള കാര്യങ്ങൾ ദൈവനിശ്ചയം പ്രകാരം നടക്കും.
എന്നിട്ട് ചേച്ചി ഇങ്ങനെ ചുമ്മാ ഇതേപോലെ ആ വരുന്ന വരട്ടെ. ഓക്കെ.
നമ്മൾ അതിൽ സാറ്റിസ്ഫൈഡ് ആവണം.
അപ്പം ചേച്ചി, അപ്പം ഈ ടീച്ചർ ആവാനുള്ള ഒരു ആ ഒരു ഇത്, ഇപ്പൊ ചേച്ചി പാടി നല്ല പ്രശസ്തയാവാൻ പോകുന്നു, പക്ഷെ ചേച്ചി പെട്ടെന്ന് ടീച്ചറിലേക്ക് മാറുന്നു. അപ്പൊ ആ ഒരു കാലഘട്ടവും അങ്ങനെ ചേച്ചി മാറിയതും ഒക്കെ ഒന്ന് പറയോ?
അത് ആദ്യം മദ്രാസിൽ പോകുന്നത് സിനിമയിൽ പാടാനും പ്രോഗ്രാംസൊക്കെ ഒരുപാട് തമിഴ് പ്രോഗ്രാംസ്, അന്നത്തെ ഒട്ടുമിക്ക ഗായകരുടെയും പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്, റെക്കോർഡിങ്ങും. ആ സമയത്താണ് കോളേജിൽ ദാസേട്ടൻ, ഞാൻ എപ്പോഴും പറയും ദാസേട്ടനാണ് നമ്മളെപ്പോഴും നമ്മുടെ ഓരോ ലൈഫിലെ ഓരോ എന്താ ഘട്ടങ്ങളിലും ദൈവം മനുഷ്യരൂപത്തിൽ വരുമെന്ന് പറയത്തില്ലേ, എന്തെങ്കിലും ആപത്താണെങ്കിലും നല്ലതാണെങ്കിലും.
അതെ,
അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു ദൈവം മനുഷ്യരൂപത്തിൽ ദാസേട്ടൻ്റെ രൂപത്തിൽ വന്ന് പറഞ്ഞതാണ് സംഗീത കോളേജിൽ ചേർന്ന് പഠിക്കാൻ പറഞ്ഞത്. അതായത് വെറുതെ ഗാനമേളയും റെക്കോർഡിങ് മാത്രം നോക്കി നിൽക്കണ്ട, പഠിക്കൂന്ന് പറഞ്ഞു. ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റേതായ രീതിയിൽ പഠിക്കണമെങ്കിൽ കോളേജിൽ പോയി പഠിക്കണം.
പൂർണ്ണത എത്താൻ ഓ എത്തുകയല്ല, പക്ഷെ എന്നാലൊരു പെർഫെക്ഷൻ കിട്ടാനായിട്ട്.
പൂർണ്ണത ഒരിക്കലും ആർക്കും എത്തൂല. പെർഫെക്ഷൻ മാത്രമല്ല, സംഗീതത്തിനെ കുറിച്ച് നമ്മൾ കുറച്ച് അറിവ് സമ്പാദിക്കണമല്ലോ. അങ്ങനെ ഞാൻ കോളേജിൽ പോയി പഠിച്ചു. അവിടെ മദ്രാസിൽ ഗവൺമെൻറ് മ്യൂസിക് കോളേജാണ്.
മദ്രാസ്.
അവിടെ ഒരു സംഗീത വിദ്വാൻ എന്നൊരു കോഴ്സാണ്. കോളേജിലും പോവും, റെക്കോർഡിങ്ങുണ്ട്, പ്രോഗ്രാംസ്, അത് ഫോറിൻ ട്രിപ്പൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അവിടെ പഠിച്ച് ഫസ്റ്റ് റാങ്ക് എനിക്കായിരുന്നു ആ വർഷം. അന്ന് അന്നത്തെ chief minister M G R ആണ് എൻ്റെ കയ്യിൽ നിന്ന് ഗോൾഡ് മെഡൽ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി.
ഓ എന്നാ ഭാഗ്യ ചേച്ചി. എന്നിട്ട് അത്
അപ്പം അത് അങ്ങനെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ എൻ്റെ, നമുക്കെല്ലാവർക്കും ടീച്ചേഴ്സും റോൾ മോഡൽ ഉണ്ടാവുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
അങ്ങനെ എൻ്റെ ഒരു അവിടുത്തെ teacher S Prema miss teacher എന്നോട് പറഞ്ഞു, ഇനിയും പഠിക്കണം, ടീച്ചറിൻ്റെ ഗുരു അവിടെ മ്യൂസിക് അക്കാഡമിയിലൊരു കോഴ്സ് നടത്തുന്നുണ്ട്, അവിടെ പോയി അവിടെ പോയി പഠി, ഞാൻ പറയാം ടീച്ചർ സാറിനോട് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ടീച്ചർ പറഞ്ഞിട്ട് അവിടെ പോയി ജോയിൻ ചെയ്ത് അവിടെ രണ്ട് വർഷം സംഗീതരത്ന എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നത് ഡി കെ പട്ടമ്മാൾ.
പഠിച്ചു.
അത് പഠിച്ച് അതും കഴിഞ്ഞിട്ട് ഞാൻ ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പ് റെക്കോർഡിങ്ങൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഇതുപോലെ ഒരു മനുഷ്യരൂപം, ദൈവം മനുഷ്യരൂപത്തിൽ വന്നെന്ന് വേണം പറയാൻ. എൻ്റെ അണ്ണൻ്റെ ഒരു ഫ്രണ്ട് സുരേന്ദ്രൻ എന്ന് പറയും, ഇവിടെ പി എസ് സിയിൽ വർക്ക് ചെയ്യുന്ന ആളെ. അദ്ദേഹം അണ്ണനെ യാദൃശികമായിട്ട് കണ്ടപ്പോൾ ഇപ്പോൾ പി എസ് സിന്ന് കോളേജിലേക്ക്, മ്യൂസിക് കോളേജിൽ വിളിച്ചിട്ടുണ്ട്, ലതിക പഠിച്ചിട്ട് നിൽക്കുകയല്ലേ, അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞ് ഫോം എടുത്ത് അണ്ണേ കൊടുത്തു. അണ്ണൻ വന്ന് ഫില്ല് ചെയ്ത് അയച്ചു. ഞങ്ങളൊന്നും ആഗ്രഹിച്ചിട്ട് പോലുമില്ല ഇങ്ങനൊരു ജോലി, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ലാത്ത കാര്യമാണ്.
അപ്പൊ ചേച്ചിയോട് ചോദിച്ചില്ല ഇങ്ങനെ ആപ്ലിക്കേഷൻ അയക്കട്ടോ എന്നൊന്നും?
ഇല്ല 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 വന്നു വന്നു സൈൻ മേടിച്ചു. ഞങ്ങൾ ഇപ്പോൾ ഒരു ജോലി ഇപ്പോൾ ആപ്ലിക്കേഷൻ അയക്കാന്ന് പറഞ്ഞാൽ എത്രയോ പേരയക്കും, കിട്ടണം എന്നില്ല.
അതാ കിട്ടണം എന്നില്ല. അതാ
അയച്ചു. അയച്ച ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻ്റർവ്യൂ കാർഡ് വന്നു. അപ്പോഴും വലിയ സീരിയസ് ആയില്ല, പോയി. പിന്നെ ആറ് മാസം കഴിഞ്ഞപ്പോൾ അഡ്വൈസ് മെമ്മോ വന്നു.
ആ അപ്പൊ കുരുക്കിന്നായി.
അപ്പോഴാണ് സംഭവം സീരിയസ്. എനിക്ക് ഒരു വിഷമവും ഉണ്ട്. മദ്രാസ് അന്ന് പത്ത് വർഷമായി മദ്രാസിൽ തന്നെയാണ്, അവിടെ വിട്ട് വരുന്ന ഒരു വിഷമം ഉണ്ടായിരുന്നു.
അതാ ശരിയാ. അത് മാത്രല്ല ഇത്രയും പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയം.
എങ്കിലും ഇത് തന്നെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയം. പിന്നെ ഞങ്ങൾ വീട്ടിലെല്ലാവരും അമ്മയും എല്ലാവരും അച്ഛനും എല്ലാവരും അങ്ങോട്ട് ആലോചിച്ചു. അപ്പോൾ ഇത് ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നതൊരു നമ്മളൊരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഏറ്റവും സെക്യൂർഡാണ്.
ആ, സത്യം ഏറ്റവും സെക്യൂർഡ് ആണ്.
ഇപ്പം എൻ്റെ ലൈഫ് ലോങ് സെക്യൂരിറ്റി നോക്കി.
ഓക്കെ ചേച്ചി, ഇപ്പൊ ഈ അക്കാഡമിയിലെല്ലാം ചേച്ചി പഠിച്ചു. അത് കഴിഞ്ഞ് ചേച്ചി ഫസ്റ്റ് ടൈം ആയിട്ട് സിനിമയിൽ പാട്ട് പാടുന്ന ആരുടെയാ, അല്ലെങ്കിൽ ആ ഓഫർ വരുന്നതും?
ആദ്യം അത് എഴുപത്തി ആറിലാണ്, ഇപ്പോൾ നാൽപ്പത്തൊന്ന് വർഷമായി.
For the past forty years ചേച്ചി ഫീൽഡിലുണ്ട്. അപ്പൊ പിന്നെ എന്നാ പറയാനാ, ഞാനൊന്നും പറയുന്നില്ല, ചേച്ചി പറഞ്ഞേ.
സെവൻറ്റി സിക്സിൽ കണ്ണൂരാൻ സാറിൻ്റെ പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് അഭിനന്ദനം എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി സാർ എഴുതി ആദ്യത്തെ പാട്ട് ദാസേട്ടൻ്റെ ഒപ്പമാണ് പാടിയത്.
ആ നമുക്ക് ഈശ്വരനെ ഒരുപാട് വിശ്വസിക്കാം കേട്ടോ. ചേച്ചി അത് പറയുന്നത് ഇപ്പൊ ചേച്ചിയുടെ അനുഭവത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കിക്കോ.
അത് തന്നെയാണ് അതെ. ആദ്യം പാടി പാടിയപ്പോൾ ദാസേട്ടൻ അന്ന് എനിക്കെല്ലാം പറഞ്ഞു തരുകയൊക്കെ ചെയ്ത് എങ്ങനെ പാടേണ്ടത്. ആദ്യമായിട്ട് ഞാൻ ദാസേട്ടൻ അന്ന് സ്റ്റുഡിയോ സ്റ്റുഡിയോയിലാണ് ആദ്യം കാണുന്നത്, നേരിട്ട് കാണുന്നത്.
ചേച്ചിക്ക് ഭയങ്കര ആകാംക്ഷയൊക്കെ ആയില്ലേ ചേച്ചി?
തീർച്ചയായും ഞങ്ങളൊക്കെ നമ്മൾ പാട്ട് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ.
പിന്നെ സത്യം പിന്നെ ആ
നമ്മൾ ദൈവം ദൈവം എന്നുള്ളൊരു രീതിയിൽ ഇരിക്കുന്ന സമയത്താണ് അങ്ങനെ കണ്ട് ദാസേട്ടൻ നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞു തന്നു. റെക്കോർഡ് വരെ ചെയ്തു.
ഉം
ഒരു ഒരു പോർഷൻ നാല് വരി എന്നെ കൊണ്ട് പാടിച്ചിട്ട് റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്തു. ദാസേട്ടൻ തന്നെ അവിടെ പോയിരുന്ന് എഞ്ചിനീയറുടെ ഇതെല്ലാം ചെയ്തു.
കൂടെ ഇരുന്ന് എല്ലാം ചെയ്യിപ്പിച്ചു തന്നു
അന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓർക്കസ്ട്ര എല്ലാവരും ഒന്നിച്ച് നിന്നാണ് അന്നത്തെ പാട്ട്.
പാട്ട് പാടുന്നത്. അതായത് ഫീമെയിലും മെയിലും ഒരുമിച്ച് നിന്ന്
മെയിൽ ഒരുമിച്ച് നിന്ന് ഓർക്കസ്ട്രാക്കാരെല്ലാവരും ഉണ്ട്, മ്യൂസിക് ഡയറക്ടറും എല്ലാവരും ഒന്നിച്ച് എല്ലാവരും റിഹേഴ്സൽ എടുത്ത്.
നമുക്ക് വിഷ്വൽ എല്ലാരെയും. ആ ഇപ്പം ഇപ്പൊ അങ്ങനെയല്ല അല്ലേ?
ഇപ്പം അതിൻ്റെ നേരെ ഒന്നുമില്ലല്ലോ, ഒറ്റയ്ക്ക് മ്യൂസിക് ഡയറക്ടർ ഉണ്ടാവാം, ഇല്ലാതിരിക്കും, അങ്ങനെയുണ്ട്.
ആ ഓ
വെറുതെ സി ഡി അയച്ച് പാടുന്നവരും ഉണ്ട്.
അപ്പൊ ചേച്ചി അങ്ങനെ പാടിയിട്ടുണ്ടോ?
ഇപ്പോൾ നാൽപ്പതാമത്തെ വർഷം, കഴിഞ്ഞ വർഷം ഞാൻ പാടി ഗപ്പി, നന്നായിട്ട് ഫീൽ ചെയ്തു.
അപ്പൊ ചേച്ചിക്ക് ഡിഫറൻസ് ഒരു
ഗപ്പി എന്ന് പറഞ്ഞ സിനിമയിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. അത് അത് എൻ്റെ സ്റ്റുഡൻസ് ചെയ്ത പടമാണ്, അവരുടെ ഫസ്റ്റ് പടം.
ഉം, ഉം. അപ്പൊ ടീച്ചർ അമ്മയെ വിളിച്ചു, ഗുരു തന്നെ ആയിക്കോട്ടെ
വിളിച്ചു, അത് ആ പാട്ട് പാടി അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് പാടിയത് ഞാൻ ഒറ്റയ്ക്കാണ് പാടിയതെങ്കിലും പിന്നെ അത് ഡ്യുവറ്റായിട്ട് വന്നത് വിജയ് യേശുദാസാണ് പാടി. അന്ന് അച്ഛൻ ഇന്ന് മോൻ.
അതാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു കോ ഇൻസിഡൻസ്. ചേച്ചി ആദ്യമായിട്ട് ദാസേട്ടൻ്റെ കൂടെ പാടി, രണ്ടാമത് ടെക്നോളജി കംപ്ലീറ്റ് മാറിയിട്ട് ചേച്ചി മെയിലില്ല എന്നും പറഞ്ഞ് ഒറ്റയ്ക്ക് പാടുമ്പോഴും ദാസേട്ടൻ്റെ മകൻ്റെ കൂടെയാണ് ആ ഡുവറ്റ് പാടിയത്. ചേച്ചി ശരിക്കും അതിശയിച്ചു അല്ലേ?
അത് ശരി. പക്ഷെ അത് ഇത് അമ്മയും മകനും ആയിട്ടുള്ളൊരു പാട്ടാണ്.
ഉം ഉം. ഇപ്പൊ ഒരു കാര്യം ചെയ്യണം ചേച്ചി, ആദ്യം ദാസേട്ടൻ്റെ കൂടെ പാടിയ പാട്ടും ഇപ്പൊ മകൻ്റെ കൂടെ പാടിയ പാട്ടും ഞങ്ങൾക്ക് പാടിത്തരണം.
തീർച്ചയായും. പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി, സ്വപ്നമായി നിദ്രയിൽ ഞാൻ തിളങ്ങി, വീണയായോമനേ നീയൊരുങ്ങി, ഗാനമായി നിന്നുള്ളിൽ ഞാനുറങ്ങി.
എനിക്ക് വയ്യ. പിന്നെ മകൻ്റെ കൂടെ പാടിയത്.
അതിരലിയും കരകവിയും പ്രവാഹമായി ഒഴുകുകയായി അമൃതനദി, അനാദിയായി സുഖസ്നേഹ സാന്ത്വനം ഹൃദയാർദ്ര സൗരഭം തണലായി ഞാനിതായിനി വരാം വരാം വരാം.
ഓ എനിക്ക് വയ്യ.